അപ്പോൾ രണ്ട് ദിവസമായിട്ട് എല്ലാവരും മെസ്സേജ് അയച്ചു ചോദിക്കുന്ന ഒരു കാര്യമാണ്, നമ്മുടെ സി പി ഒയുടെ നിലവിലൊരു ഷോർട്ട് ലിസ്റ്റ് വന്നിട്ടുണ്ട്, സി പി ഒയുടെ ഫിസിക്കൽ എന്തെങ്കിലും ആയോ എന്ന്. അതിനവർ കാരണം പറയുന്നത് നമ്മുടെ തിരുവനന്തപുരത്തെ ഗ്രൗണ്ടുകളെല്ലാം ബുക്കായിട്ടുണ്ട്, ഡിസംബർ ഫസ്റ്റ് വീക്ക് മുതൽ ഫിസിക്കൽ തുടങ്ങുമെന്നിങ്ങനെ പലരും പറയുന്നുണ്ടായിരുന്നു. തുടക്കത്തിൽ ഞാൻ പറഞ്ഞിരുന്നു, നമുക്കിപ്പം ഇനി വരാനുള്ള ഫിസിക്കൽ എന്ന് പറയുന്നത് ഒന്ന് എക്സൈസ്, ഇടുക്കി ജില്ല മാത്രം നടന്നിട്ടുള്ളൂ, എക്സൈസിന്റെ ഉണ്ട്. എക്സൈസിന്റെ നടത്തുവാണെങ്കിൽ തന്നെയും എല്ലാ ജില്ലയിലും ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് തീരും. കാര്യം വളരെ കുറച്ച് ആളുകൾ ആളുകൾ മാത്രമേ ഉള്ളൂ. പിന്നെ ഉള്ളത് ഈ പറയുന്ന പോലെ നമ്മുടെ പോലീസ് ഡ്രൈവർ, ഈ സി പി ഒ ഡ്രൈവറിന്റെ ആയിരിക്കാം എന്ന് പറഞ്ഞിരുന്നു. കാര്യം തിരുവനന്തപുരത്ത് മാത്രമേ ഉള്ളൂ ഈ ഗ്രൗണ്ട് ബുക്ക് ചെയ്യുന്ന ന്യൂസ് കാര്യങ്ങളൊക്കെ കേട്ടിട്ടുള്ളൂ. സി പി ഒയുടെ, നമ്മുടെ നോർമൽ സി പി ഒയുടെ ആണെങ്കിൽ ബാക്കിയുള്ള സ്ഥലത്തും കൂടെ ഇപ്പൊ ഇന്നിപ്പോ ഇത് അറിഞ്ഞിട്ട് രണ്ടു ദിവസമായിട്ടുണ്ട്. അപ്പൊ ഇത് നമ്മുടെ നോർമൽ സി പി ഒയുടെ ആയിരുന്നെങ്കിൽ മറ്റു ജില്ലയിലും ഏകദേശം ഒരേ സമയത്ത് തന്നെ തുടങ്ങേണ്ടതാണ്. അപ്പൊ അവിടെയും ഗ്രൗണ്ടുകളും കാര്യങ്ങളും ബുക്ക് ചെയ്യുന്ന ന്യൂസൊക്കെ അറിയേണ്ടതാണ്. അപ്പൊ ഇന്ന് തന്നെ ഞാൻ ഇന്ന് എന്നോട് ഇത് ആദ്യമായിട്ട് പറഞ്ഞ വ്യക്തിയോട് ഞാൻ ചോദിച്ചു, അത് സി പി ഒ ഡ്രൈവർ തന്നെയല്ലേ? അത് സി പി ഒ ഡ്രൈവർ തന്നെ ആവാനാണ് ചാൻസ്. പിന്നെ വേറൊരു കാര്യം, സി പി ഒ ഡ്രൈവറിന്റെ ഫിസിക്കലിന്റെ കൂടെ വേറെ ഫിസിക്കലും നടത്തില്ല. കാര്യം മറ്റ് ഫിസിക്കൽ പോലെയല്ല, സി പി ഒ ഡ്രൈവറിന്റെ ഫിസിക്കലിന്റെ മെഷർമെന്റിലൊക്കെ വ്യത്യാസമുണ്ട്. നമ്മൾ ഈ ഹൈ ജമ്പ് ആണെങ്കിലും എല്ലാത്തിലും ടൈമിങ്ങിലൊക്കെ ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ട്. നോർമൽ ഫിസിക്കലിനേക്കാളും കുറച്ചും കൂടെ എളുപ്പമാണ് സി പി ഒ ഡ്രൈവറിന്റെ. അപ്പൊ ഈ എല്ലാവരും സംശയം തീർത്തോണം, ഈ പറയുന്നത് ഇപ്പൊ വരാൻ പോകുന്നത് ഈ പറയുന്നത് നമ്മുടെ നോർമൽ ഇപ്പൊ എക്സാം എഴുതി ഷോർട്ട് ലിസ്റ്റ് വന്ന് കിടക്കുന്ന സി പി ഒയുടെ അല്ല, പോലീസ് ഡ്രൈവറിന്റെ തന്നെ ആകാനാണ് ചാൻസ്. അതും തിരുവനന്തപുരത്ത് മാത്രമാണ് ഗ്രൗണ്ട് ബുക്ക് ചെയ്തേക്കുന്നത്. അതുകൊണ്ട് തന്നെ ആദ്യം തുടക്കത്തിലെ സംശയം ഉണ്ടായിരുന്നു ഏതെങ്കിലും സ്റ്റേറ്റ് വൈഡ് എക്സാമിന്റെ ആയിരിക്കുന്നു. ഇതിനകത്ത് എനിക്ക് തോന്നുന്നു ഏകദേശം അഞ്ഞൂറിലധികം ആൾക്കാർ മെയിൻ ലിസ്റ്റിലുള്ളതാണ് ഈ സി പി ഒ ഡ്രൈവർ. അതിനകത്ത് നമുക്ക് ഈ ഫിസിക്കൽ കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് ഡ്രൈവിംഗിന്റെ ടെസ്റ്റ് കൂടെയൊക്കെ ഉണ്ട്. അതുകൊണ്ടായിരിക്കും അത്രയും ആൾക്കാരെ ഉൾപ്പെടുത്തിയേക്കുന്നത്. അതുമല്ല, ഡിസംബർ ഫസ്റ്റ് വീക്ക് ആണെങ്കിൽ തീർച്ചയായിട്ടും അടുത്ത ആഴ്ചയെങ്കിലും നമ്മുടെ ആ ഹോൾ ടിക്കറ്റും കാര്യങ്ങളൊക്കെ വരാനുള്ള സാധ്യതകളുണ്ട്. ഒരാഴ്ച അല്ലെങ്കിൽ ഒരു പത്തോ പതിനഞ്ചോ ദിവസം മുമ്പ് നമുക്ക് തീർച്ചയായിട്ടും അതിന്റെ ഇൻഫർമേഷൻ ലഭിക്കുന്നതായിരിക്കും. എന്നിരുന്നാലും സി പി ഒയുടെ ഒക്കെ ലിസ്റ്റിലുള്ളവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഫിസിക്കൽ നോക്കിക്കും. ഇത് കഴിഞ്ഞാൽ പിന്നെ ഇനി ഉടനെ വേറെ മെയിനായിട്ടുള്ള ഫിസിക്കലോ കാര്യങ്ങളോ ഒന്നും ഇല്ല. എനിക്ക് തോന്നുന്നത് ഈ ജനുവരി ജനുവരി ഫെബ്രുവരി, കഴിഞ്ഞ പ്രാവശ്യം സി പി ഒയുടെ ഫിസിക്കൽ നടന്ന ഫെബ്രുവരി ടൈമിലൊക്കെ ആയിരുന്നു. തീർച്ചയായിട്ടും ഈ സി പി ഒയുടെ നമ്മുടെ ഈ ജനുവരി അല്ലെങ്കിൽ ഫെബ്രുവരി തന്നെ കാണാനുള്ള ചാൻസ് ഉണ്ട്. എത്രയും പെട്ടെന്ന് വരും എന്ന ചിന്തയിൽ തന്നെ മുന്നോട്ട് പോവുക. എല്ലാം പെർഫെക്റ്റ് ആയിട്ടിരിക്കുന്നവർക്ക് നാളെ വന്നാലും പ്രശ്നമില്ല. അതല്ലാത്ത ആൾക്കാർ തീർച്ചയായിട്ടും നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്യുക. എപ്പോൾ വേണമെങ്കിലും ഫിസിക്കൽ വരാൻ വന്നു കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്ന പോലെ ഒന്നുമില്ല. പെട്ടെന്ന് ഓർക്കാപ്പുറത്ത് വന്നു കഴിഞ്ഞാൽ ഒട്ടുമിക്ക ആൾക്കാരും പാസ്സാവാനുള്ള ചാൻസ് വളരെ കുറവാണ്. ഇപ്രാവശ്യം ലിസ്റ്റിൽ ഓൾറെഡി ആൾ വളരെ കുറവാണ്. അതിൽ തന്നെ പകുതി പേരും പുതിയ ലിസ്റ്റിൽ ജോലിക്ക് കയറി പോകാനുള്ള ചാൻസും ഉണ്ട്. അതുകൊണ്ട് കിട്ടിയ അവസരം പാഴാക്കാതിരിക്കുക. അപ്പൊ ഈ ഒരു കാര്യം പറയാൻ വേണ്ടിയാണ് വന്നത്.